നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേന വാർഷികവും ബോണസ് വിതരണവും നടത്തി. പരിപാടി കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേന വാർഷികവും ബോണസ് വിതരണവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ bonus വിതരണവും വാർഷിക ഉദ്ഘാടനവും നിർവഹിച്ചു. ഓണത്തോടനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപയ്ക്ക് പുറമെ ഗ്രാമപഞ്ചായത്ത് അയ്യായിരം രൂപയും ചേർത്ത് ആറായിരം രൂപയും ഓണസമ്മാനവും വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പ്രൗഢഗംഭീര ചടങ്ങിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ ബി ജമാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി മനോജ് കെ പി, വിഇഒമാരായ രമ്യ K P, Rashmi P L, Prashant P J, ഹരിതകർമ്മ സേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾക്ക് അർഹിക്കുന്ന ആദരവും അംഗീകാരവും എല്ലാം, അത് ഗവൺമെന്റിന്റെ മാത്രം ഒരു ഉത്തരവാദിത്വമല്ല, പൊതുസമൂഹം കൂടി അത്തരത്തിൽ ഒരു ആദരവും അംഗീകാരവും നിങ്ങൾക്കെല്ലാം നൽകേണ്ടതുണ്ട്. ആ നിലയിലുള്ള ഒരു കാഴ്ചപ്പാട്, വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെ ഇപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. ഏതായാലും ഈ ഓണനാളുകളിൽ തന്നെ ഇവിടെ വളരെ കൃത്യമായി ഗവൺമെന്റ് കൊടുക്കുന്ന സാമ്പത്തിക സഹായത്തിന് പുറമെ ഇവിടെ നിങ്ങൾ ബോണസ് എന്നുള്ള നിലയിൽ ഏതാണ്ട് ആറായിരം രൂപയോളം ഓരോ അംഗങ്ങൾക്കും ഇവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രസിഡന്റ് ചില ആശയം കൂടെ സൂചിപ്പിച്ചു. ഒരു സൊസൈറ്റി എന്നുള്ള നിലയിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് നല്ല നിലയിൽ പൊതുസമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു കൂട്ടായ്മ തന്നെയാണ്.
News desk, K C V news.